ഞാൻ 6:30. അവൻ തട്ടുമ്പോ പിന്നെ തിരിച്ചതിന് കൊടുക്കണ്ട.
അമ്പലത്തിലെ ശാന്തി സംഭവം നോക്കുന്നില്ല.
എന്റെ അടുത്ത് കല്യാണത്തിന് വെച്ച് പറഞ്ഞു ഞങ്ങൾക്ക് പ്രചോദനത്തിന്റെ അടുത്ത് പോകാം, പ്രചോദനത്തിന് നമുക്ക് കൂട്ടി ഒരുമിച്ച് വരാം. അപ്പൊ ഞാൻ പറഞ്ഞ അതാണെന്ന് പറഞ്ഞ് ഞങ്ങളെ വീടിന്റെ മുമ്പിലെത്തിയപ്പോൾ പറഞ്ഞു നിങ്ങൾ വിട്ടു കയറണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ ടൈം കൂട്ടിയാണ് വന്നത്. പ്രചോദനം കറക്റ്റാണ്.
ഫിറോസ് ഭായ് വാ.
ഫിറോസേ
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എവിടെ?
ഇല്ല, സൗണ്ട് വേണ്ട, സൗണ്ട് ഇട്ടോ.
വേണ്ട,
ഇവര്
KHD എന്ന് പറഞ്ഞു.
ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു നമ്മളന്ന്. അറിയോ? കുറച്ചതാ. നമുക്ക് ഇവരിങ്ങോട്ട് ഇറങ്ങിയില്ല, ഇപ്പുറത്തെ സൈഡിൽ
നിങ്ങൾ അപ്പുറത്തെ സൈഡിൽ പോട്ടെ എല്ലാവരും.
ചെറിയൊരു സ്പേസ്.
നിങ്ങൾ ഇങ്ങോട്ട്.
മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ ഞങ്ങളുടെ
നിങ്ങളെല്ലാം ഇങ്ങോട്ട്.
വക ഒരു ചെറിയ തുക സംഭാവനയായിട്ട് കൊടുക്കുകയാണ്. അത് നമ്മുടെ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷന്റെ ട്രഷററായ ശ്രീ കലാഭവൻ പ്രജോദും അതുപോലെ തന്നെ ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള നമ്മുടെ സാജു നവോദയും ചേർന്നിട്ടാണ് അത് നൽകുന്നത്. അതിനായിട്ട് രേണുവിനെ ക്ഷണിക്കുക.
എല്ലാവരും വൈഡായിട്ട് ഒന്ന് വൈഡെടുക്കണം.
ഓക്കെ.
അപ്പൊ ഇനി വലത് കാല് കഴിഞ്ഞല്ലോ.
മറ്റേ
വലത് കാല് വെച്ച് കയറണേ മോനെ, വലത് കാല് വെച്ച് കയറണേ.
മതി മതി. വലത് കാല് വെച്ച് പ്രാർത്ഥിച്ച് കയറണേ. ചെരുപ്പ് എല്ലാവരും കയറണം.
ഓരോരോ അല്പം അവരൊന്നും അകത്തേക്ക് കയറ.
ഇല്ല, ഇപ്പൊ അവര് കയറും. അത് കഴിഞ്ഞിട്ട് നീ കയറാം, നിങ്ങൾക്ക് കയറാം.
നിങ്ങൾക്ക് എടുക്കാ, കുഴപ്പമില്ല, എപ്പോ വേണമെങ്കിലും എടുക്കാലോ.
എല്ലാവരും കയറും.
എല്ലാവരും കയറാം.
കേറണ്ടേ?
പ്രാർത്ഥിക്കാൻ
ഒന്ന് പ്രാർത്ഥിച്ച് 12 മണിക്ക് ആ ചടങ്ങ് നമ്മളതിന് മുമ്പ് ചെയ്യണം.
അപ്പൊ ആ തുറന്നല്ല, ഇനിയിപ്പോ അത് ഞങ്ങൾ അടച്ചോ.
ഒന്നും ചെയ്യുന്നില്ല. അവര്
സാധനങ്ങൾ വെക്കാനായിട്ട്
ഇനി ഇപ്പൊ കേറില്ല, പ്രയർ കഴിഞ്ഞിട്ട് കേറുള്ളൂ.
ഇല്ല, ഇപ്പൊ കേറില്ല.
അലക്സേ,
ഇപ്പൊ അവര് മാത്രം കയറട്ടെ.
ആൾക്കാർ തള്ളല്ലേടോ.
കേറണോ? കേറണോ?
ഇതാ വന്ന്.
ഇവിടെ ഉണ്ട്.
സുബ്രഹ്മണ്യ.
എടാ, വെറൈറ്റി കൂടി ഇവിടെ.
ഒരു മിനിറ്റ്.
നീ കയറ്, കയറ്, വിളിക്കാം, വിളിക്കാം. നീ വിളിക്കാം. നിന്റെ അവസരമല്ലേ? പ്രസാദ്. പ്രസാദേട്ടാ. ഇനി
ഇറക്കി ഇറക്കി.
വിളിക്കട്ടോ, നിങ്ങൾ വിളിക്കാം.